കേരള ക്രിക്കറ്റ് ലീഗിൽ കാലിക്കറ്റ് ഗ്ലോബൽസിനെതിരെ ട്രിവാൻഡ്രം റോയൽസിന് 187 റൺസ് വിജയലക്ഷ്യം. 26 പന്തിൽ 86 റൺസ് അടിച്ചുകൂട്ടിയ സൽമാൻ നിസാറിന്റെ കരുത്തിലാണ് കാലിക്കറ്റ് മികച്ച സ്കോറിലെത്തിയത്. ബേസിൽ തമ്പിയെ സൽമാൻ ഒരു ഓവറിൽ 5 തവണ സിക്സർ അടിച്ചു. ഷിജോ കുര്യൻ വിവരങ്ങൾ നൽകും. ഷിജോ, മത്സരം എങ്ങനെ പുരോഗമിക്കുന്നു?
ദിവ്യ, ഏറ്റവും ആദ്യം തന്നെ പറയേണ്ടത് ഇന്നത്തെ മത്സരം കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസും ട്രിവാൻഡ്രം റോയൽസും തമ്മിൽ പുരോഗമിക്കുകയാണ്. അതിനകത്ത് ക്രിക്കറ്റ് പ്രേമികളായിട്ടുള്ള ആളുകൾക്ക് സൽമാന്റെ ഇന്നിങ്സ് നേരിട്ടോ അല്ലെങ്കിൽ ടിവിയിലോ കാണാൻ കഴിഞ്ഞില്ല എങ്കിൽ അതൊരു വലിയ നഷ്ടം തന്നെയായിരിക്കും. കാരണം കേരള ക്രിക്കറ്റ് ലീഗിലെ ഏറ്റവും മനോഹരമായ സുന്ദരമായിട്ടുള്ള ഒരു ഇന്നിങ്സാണ് കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസിന് വേണ്ടി കേരളത്തിന്റെ മധ്യനിര ബാറ്റ്സ്മാനായിട്ടുള്ള സൽമാൻ നിസാർ നേടിയത്. ആദ്യം അതായത് ഒരു 18 ഓവർ വരെ കാലിക്കറ്റിന്റെ സ്കോർ എന്ന് പറയുന്നത് 115 അല്ലെങ്കിൽ 120 റൺസിൽ താഴെ മാത്രമാണ്. എന്നാൽ 2 ഓവർ അവസാനിക്കുമ്പോൾ 20 ഓവർ പിന്നിടുമ്പോൾ 18 ഓവറിൽ 112 113 റൺസിനുണ്ടായിരുന്ന കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസ് കളി അവസാനിക്കുമ്പോൾ 186 റൺസാണ് അടിച്ചെടുത്തത്. അതിൽ 86 റൺസും സൽമാൻ നിസാറിന്റെ വക. സൽമാൻ നിസാർ അക്ഷരാർത്ഥത്തിൽ സൽമാൻ നിസാർ അല്ല, ഒരു സൂപ്പർമാനായി മാറുന്ന ഒരു സൂപ്പർമാൻ എന്ന രീതിയിലുള്ള ബാറ്റിംഗ് പ്രകടനമാണ് സൽമാൻ നിസാർ കാര്യവട്ടം സ്പോർട്സ് ഹബിൽ കേരള ക്രിക്കറ്റ് ലീഗിൽ കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസിന് വേണ്ടി കാഴ്ചവെച്ചത്. 26 പന്തിൽ 86 റൺസ്, അതും 12 സിക്സുകൾ മാത്രം. 19-ാം ഓവറിൽ ബേസിൽ തമ്പിയെ 5 തവണയാണ് തുടർച്ചയായ ആദ്യ 5 പന്തുകൾ സിക്സർ പായിക്കുന്നു. അവസാന പന്തിൽ ഒരു സിംഗിൾ നേടുന്നു. എന്നാൽ അവസാന ഓവറിൽ 6 സിക്സും 40 റൺസ് അടക്കം, 6 സിക്സ് അടക്കം 40 റൺസാണ് സൽമാൻ നിസാർ അവസാന ഓവറിൽ നേടിയെടുത്തത്. അങ്ങനെ 2 ഓവറിൽ ഈ 12 പന്തിൽ 71 റൺസ്, 26 പന്തിൽ 86 റൺസ് നേടിയ സൽമാൻ നിസാർ 12 സിക്സറാണ് ഈ മത്സരത്തിൽ ഉടനീളം നേടിയത്. എന്തായാലും കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസ് ട്രിവാൻഡ്രം റോയൽസിനെതിരെ 186 റൺസ് പടുത്തുയർത്തി. എന്തായാലും മറുപടി ബാറ്റിംഗിൽ ട്രിവാൻഡ്രം റോയൽസിന്റെ ബാറ്റിംഗ് പുരോഗമിക്കുകയാണ്. ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 30 റൺസ് എന്ന നിലയിലാണ് ട്രിവാൻഡ്രം റോയൽസ്. ഇന്ന് നടക്കുന്ന രണ്ടാമത്തെ മത്സരത്തിൽ ഒന്നാം സ്ഥാനക്കാരായ കൊച്ചി ബ്ലൂ ടൈഗേഴ്സും രണ്ടാം സ്ഥാനത്തുള്ള തൃശൂർ ടൈറ്റൻസ് തമ്മിൽ ഏറ്റുമുട്ടും. രണ്ട് ടീമുകളും 6 മത്സരങ്ങൾ വീതം പൂർത്തിയാക്കിയിട്ടുണ്ട്. അതിൽ 3 വീതം ജയവും 3 തോൽവിയുമായിട്ട് 8 പോയിന്റോടെ കൊച്ചി ഒന്നാം സ്ഥാനത്തും തൃശ്ശൂർ രണ്ടാം സ്ഥാനത്തുമാണ്. എന്തായാലും ആ മത്സരത്തിൽ ജയിക്കുന്നവർ ഒന്നാം സ്ഥാനം നിലനിർത്തും. എന്തായാലും പക്ഷേ ഇന്നത്തെ മത്സരത്തിൽ കാലിക്കറ്റിന് ജയിക്കാൻ കഴിഞ്ഞാൽ കാലിക്കറ്റിന് 8 പോയിന്റുമായിട്ട് ഒന്നാം സ്ഥാനത്തേക്ക് ഉയരാം. എന്തായാലും കേരള ക്രിക്കറ്റ് ലീഗിലെ ഓരോ മത്സരങ്ങളും അത്യന്തം ആവേശം നിറഞ്ഞതാണ്. പ്രത്യേകിച്ച് അവസാന ഓവറുകളിലേക്ക് വരുമ്പോഴാണ് ഒരു ക്രിക്കറ്റ് പ്രേമിയെ സംബന്ധിച്ചുകൊണ്ട് അത്യന്തം ആവേശം നിറയ്ക്കുന്ന മത്സരങ്ങൾ കാണാൻ കഴിയുന്നത്. എന്തായാലും മത്സരം ഇപ്പോൾ ഇവിടെ പുരോഗമിക്കുകയാണ്. ട്രിവാൻഡ്രം റോയൽസും കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസും തമ്മിലുള്ള മത്സരം അത്യന്തം ആവേശകരമായ നിലയിൽ രണ്ടാമത്തെ ഇന്നിംഗ്സിൽ ട്രിവാൻഡ്രത്തിന്റെ ബാറ്റിംഗ് പുരോഗമിക്കുകയാണ്. ദിവ്യ.
യെസ്.